അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു കുഞ്ഞു മോള് സ്കൂളിൽ നിന്നും ഉച്ചക്ക് ശുചിമുറിയിൽ പോയതിന് അധ്യാപിക ആ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെയല്ലേ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവേണ്ടത്? അവരൊക്കെ ഒരു മനുഷ്യവർഗത്തിൽ പെട്ട തന്നെയാണോ? ഇവരെ പോലുള്ളവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവേണ്ടതും വിഷയമാകേണ്ടതും. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് സങ്കടമുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്തൊരു വാർത്തയാണ് കേട്ടത്. തിരുവനന്തപുരത്തായിരുന്നു സംഭവം. 4 വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് അധ്യാപിക മുറിവേൽപ്പിച്ചതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് കല്ലാട്ടുമുക്ക് ഓക്സ്ഫോർഡ് സ്കൂളിലെ അധ്യാപികക്കെതിരെ കേസെടുത്തു. അധ്യാപികയെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി പ്രിൻസിപ്പൽ അറിയിച്ചു. ഉച്ചക്ക് ശുചിമുറിയിൽ പോയതിന് വഴക്ക് പറഞ്ഞതിന് ശേഷം കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് ഉപദ്രവിക്കുകയായിരുന്നു ഈ സ്ത്രീ. പിതാവ് കുഞ്ഞിനെ സ്കൂളിൽ നിന്നും വിളിച്ച് വീട്ടിലെത്തിച്ചതിന് ശേഷം മുത്തശ്ശി കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് സംഭവം പുറത്തായത്. ആ പാവം കുഞ്ഞ് കുളിക്കാൻ വിസമ്മതിച്ച് കരയുകയാണത്രേ. തുടർന്ന് ആ കുഞ്ഞിനോട് ചോദിച്ചപ്പോഴാണ് അടിവയറ്റിൽ വേദനിക്കുന്നു എന്ന് ആ കുഞ്ഞ് പറഞ്ഞത്. പക്ഷേ എന്തൊരു കടുങ്കൈയാണ് ഈ സ്ത്രീ ചെയ്തത് ആ കുഞ്ഞിനോട്. സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഈ LKGയിൽ പഠിക്കുന്ന കുഞ്ഞു മോള് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഉച്ചക്ക് അധ്യാപിക ഉപദ്രവിച്ചിരുന്നു എന്ന്. തുടർന്ന് മുത്തശ്ശി പരിശോധിച്ചപ്പോഴാണ് സ്വകാര്യ ഭാഗത്ത് നുള്ളി പരിക്കേൽപ്പിച്ചതായി കണ്ടത്. എന്തൊരു കഷ്ടമാണ് ആ കുഞ്ഞിനോട് ഈ സ്ത്രീ ചെയ്തത്. അവർക്കൊക്കെ ജയിൽ ശിക്ഷ മാത്രം മതിയോ? ഇതിനൊക്കെ മറുപടി നിങ്ങൾ തന്നെ പറയണം. ആ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കിക്കേ. നമ്മുടെയൊക്കെ കുഞ്ഞിനോടാ ഇങ്ങനെ ചെയ്തതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ഈ കുട്ടിയുടെ അമ്മക്ക് ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ജോലിക്ക് പോയ ആ അമ്മയെ മുത്തശ്ശി വിളിച്ചു ചോദിക്കുകയായിരുന്നു. മുത്തശ്ശി അമ്മയോട് വിളിച്ചു ചോദിച്ചു, രാവിലെ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ എന്തെങ്കിലും മുറിവ് നീ ശ്രദ്ധിച്ചിരുന്നോ എന്ന്. അങ്ങനെ ഒരു മുറിവ് മോളുടെ ദേഹത്ത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് അമ്മ പറഞ്ഞു. അത് പറഞ്ഞ ഉടനെ മുത്തശ്ശി കുട്ടിയുമായി സ്കൂളിൽ പോവുകയായിരുന്നു. സ്കൂളിൽ ചെന്ന് വിവരം തിരക്കി. അങ്ങനെ സ്കൂളിലെ CCTV പരിശോധിച്ചപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഈ അധ്യാപിക കുട്ടിയെ ഉപദ്രവിക്കുന്ന ഒരു ദൃശ്യം കാണാനിടയായി. ശുചിമുറിയിൽ പോയി വരുന്ന കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് വേദനിപ്പിക്കുന്നതായി ദൃശ്യങ്ങളിൽ പതിഞ്ഞു.
തുടർന്ന് പെട്ടെന്ന് തന്നെ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചു ചികിത്സ നൽകുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പോലീസിൽ പരാതിയും നൽകി. ഫോർട്ട് പോലീസ് അധ്യാപികക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റു തെളിവുകളൊക്കെ ശേഖരിച്ചതിന് ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ച ആയമാർ അറസ്റ്റിലായ ദിവസങ്ങളിലാണ് 4 വയസ്സുകാരിക്ക് ദാരുണാനുഭവം ഉണ്ടായതെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സ്ത്രീയെ എന്താണ് ചെയ്യുക? സുബ്ഹാനല്ലാഹ്, ഒരു വല്ലാത്തൊരു വിഷയം തന്നെയാണിത്. എന്തൊരു വേദനിപ്പിക്കുന്ന വാർത്തയാണിത്. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്തയായിപ്പോയി. എന്തായാലും പടച്ചറബ്ബ് കാക്കട്ടെ. ഇതുപോലുള്ള ഇബ്ലീസിൽ നിന്നൊക്കെ പടച്ചറബ്ബ് നമ്മുടെ മക്കളെ കാക്കട്ടെ. അല്ലാതെ വേറെന്താ പറയാ.